അനുഗ്രഹിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടുകൊള്ളണമേ.
ആമേൻ.
വിവാഹ ഉടമ്പടി ചെയ്യുന്ന സമയമാണ്. രണ്ട് സാക്ഷികൾ മുന്നോട്ട് വരിക. സ്റ്റെഫാൻ സെബാസ്റ്റ്യൻ, ഈ നിൽക്കുന്ന ആൻലിറ്റ ഫെലിക്സിനെ നിങ്ങളുടെ പ്രതിശ്രുത വധുവായി സ്വീകരിക്കുവാൻ സമ്മതമാണോ? ആൻലിറ്റ ഫെലിക്സ്, ഈ നിൽക്കുന്ന സ്റ്റെഫൻ സെബാസ്റ്റ്യനെ നിങ്ങളുടെ പ്രതിശ്രുത ഭർത്താവായി സ്വീകരിക്കുവാൻ സമ്മതമാണോ? ദൈവം നിങ്ങളുടെ ഈ തീരുമാനത്തെ കാരുണ്യപൂർവം അനുഗ്രഹിക്കട്ടെ. അവിടെ തന്നെ നിന്നോട്ടോ. പേര് പേര് പേര്
പേരെഴുതിക്കോ മോനെ, പേരെഴുതിട്ട്
ഒരു മിനിറ്റ്, ഇച്ചിരി വൈകിട്ട്
ഒരുമിച്ച് പിടിച്ചോ, ഒരുമിച്ച് പിടിക്കും.
ഇച്ചിരി വൈകിക്കണം.
നിങ്ങളിപ്പോൾ കൈമാറുന്ന മോതിരങ്ങൾ സൂചിപ്പിക്കുന്ന പവിത്രമായ പ്രതിജ്ഞ ആദരിക്കുവാൻ നിങ്ങൾക്കിടയാവട്ടെ. ദൈവം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ഇങ്ങനെ ഇങ്ങനെ
സ്റ്റെഫാൻ ആൻലിറ്റയുടെ മോതിരം എടുക്കും.
ചേട്ടാ, ഇച്ചിരി ബാക്ക് ഇറങ്ങും, ബാക്ക് ഇറങ്ങി ഒന്ന് ഹോൾഡ് ചെയ്യാമോ?
സ്റ്റെഫാൻ ആൻലിറ്റയുടെ കയ്യിലേക്ക് സ്റ്റെഫാൻ എടുത്താൽ മോളെ. ഏ കറക്റ്റാണ് അല്ലേ?
ഞാൻ ഓക്കെ, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ഒരു മിനിറ്റ് ഒന്ന് ഹോൾഡ്
ഓക്കെ. സ്റ്റെഫാൻ, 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 നിന്റെ പേരുള്ളത്.
ഇട്ട് കൊടുക്കും മോനെ, സ്റ്റെഫൻ ഇട്ട് കൊടുക്കും.
ബൈ.
നീ ഫ്രണ്ടിൽ കയറി ചേട്ടാ, അതൊന്നൊന്ന് കറക്റ്റ് ചെയ്ത് വെച്ചത്.
Someone take a face Kevin and Rachel. Bring it to this face right. Stefan face here. Smile, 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 smile.
Okay okay.
വലിയ ഫേസ്.
മതസമ്മത പ്രഖ്യാപനം. കൊച്ചി രൂപത എഴുപുന്ന ക്വീൻ ഓഫ് പീസ് പള്ളി ഇടവക മൂലക്കുഴി ബൈജു ജോൺസന്റെയും റീനി ബൈജുവിന്റെയും മകൾ ഡോക്ടർ ആൻലീറ്റ ഫെലിക്സും ആലപ്പുഴ രൂപത വെട്ടക്കൽ സെന്റ് പീറ്റേഴ്സ് പള്ളി ഇടവക കോയിപ്പറമ്പിൽ ഡോക്ടർ സെബാസ്റ്റ്യന്റെയും ഡോക്ടർ എഡ്ന സെബാസ്റ്റ്യന്റെയും മകൻ ഡോക്ടർ സ്റ്റെഫാൻ സെബാസ്റ്റ്യനും തമ്മിൽ തിരുസഭാ നിയമപ്രകാരം അധികം താമസിയാതെ വിവാഹം ചെയ്തു കൊള്ളാമെന്ന് ഈ വൈദിക ഗണത്തിന്റെയും വിശ്വാസ സമൂഹത്തിന്റെ മുമ്പാകെ പ്രാർത്ഥനാപൂർവം വാഗ്ദാനം ചെയ്തിരിക്കുന്നു. നമുക്ക് ഇവരെ നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനകളിൽ പ്രത്യേകമായി ദൈവ തിരുസന്നിധിയിൽ അനുസ്മരിക്കാം.